നമസ്തേ, ഞാൻ ശാക്തേയ മാന്ത്രിക പീഠം ആചാര്യൻ ജയകുമാർ ശർമ്മ. നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പം യാത്രയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ പലപ്പോഴും വളരെയധികം ക്ഷീണം അനുഭവപ്പെടും. ചിലർക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ തന്റെ രക്തമെല്ലാം ഊറിപ്പോയ പോലത്തെ ഒരു അവസ്ഥയുണ്ടാവും. അതുപോലെ തന്നെ ശരീരത്തിന്റെ മുഖത്തിനൊക്കെ വളരെ കരിവാളിപ്പുണ്ടാവും. ശരീരത്തിന് വേണ്ട വിധത്തിലുള്ള ഊർജമില്ല എന്നൊരു തോന്നലുണ്ടാവും. ഇത് പലപ്പോഴും കണ്ണേറ് ദോഷം കൊണ്ടും നാവേറ് ദോഷം കൊണ്ടും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഇതിനെങ്ങനെയാണ് പരിഹാരം ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ ഇത് നമുക്ക് ഏൽക്കാതിരിക്കാൻ നമ്മൾ എന്ത് മുൻകരുതലാണ് എടുക്കേണ്ടതെന്ന് നോക്കൂ. നിങ്ങൾ യാത്ര പോകുന്ന സമയത്ത് കുറച്ച് കല്ലുപ്പ് അഥവാ പരലുപ്പിന്റെ അകത്ത് അതെടുത്ത് ഒരു ചെറിയ തുണിയിൽ കെട്ടി കുറച്ച് മഞ്ഞപ്പൊടി കൂടെ ചേർത്ത് വെച്ച് അത് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ കൈവശം സൂക്ഷിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ഏതെങ്കിലും ഭാഗങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ പൊതുവേദികളിൽ പോയി ഉണ്ടാകുന്ന നെഗറ്റീവ് എനർജികൾ, കണ്ണീർ ദോഷം, നാവ് ദോഷം ഇവയ്ക്കൊരു വലിയ പരിഹാരമാകും. വരുമ്പോൾ.